രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി തൃശൂർ ഡിസിസിയിൽ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയും ചിത്രപ്രദർശനവും നടന്നു.
ഗോഡ്സെയുടെ വെടിയുണ്ടകൾ നെഞ്ചിലേറ്റുവാങ്ങിയ അവസാന നിമിഷങ്ങളിൽ ഗാന്ധിജിയുടെ കണ്ഠത്തിൽ നിന്നുതിർന്നു വീണ ഹേ റാം എന്ന രാമമന്ത്രം ഇന്ന് ഭക്തിയുടെയോ ആരാധനയുടെയോ രൂപത്തിലല്ല, അപരമത വിദ്വേഷത്തിന്റെ ആക്രോശത്തിന്റെയും വെല്ലുവിളിയുടെയും രൂപത്തിലാണ് രാജ്യത്ത് മുഴങ്ങുന്നതെന്ന് ഗാന്ധിജിയുടെ ജീവിതത്തിലെ അപൂർവ നിമിഷങ്ങൾ കോർത്തിണക്കിയ ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് K P C C Vice President V T Balram പറഞ്ഞു. ഗാന്ധിജിയെ കൊല ചെയ്ത ഗോഡ്സെയെ സൃഷ്ടിച്ചത് സംഘപരിവാറിന്റെ പ്രത്യയശാസ്ത്രമാണ്. സംഘപരിവാറിന്റെ രാഷ്ട്രീയ ആശയമാണ് ഹിന്ദുത്വം. ഇത്തരത്തിലുള്ള ആശയങ്ങളെ തുറന്നെതിർത്തുകൊണ്ടല്ലാതെ വെറും അനുസ്മരണ ചടങ്ങുകൾ നടത്തുന്നത് അർത്ഥശൂന്യമാണ്. ചരിത്രം അട്ടിമറിക്കപ്പെടുകയും മാറ്റിമറിക്കപ്പെടുകയും ചെയ്യപ്പെടുന്ന ഇക്കാലത്ത് യഥാർത്ഥ ചരിത്രം പ്രചരിപ്പിക്കാൻ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും വി ടി ബലറാം പറഞ്ഞു. D C C President Jose Valloor അധ്യക്ഷത വഹിച്ചു. മുൻ D C C President O Abdurahman Kutty, K P C C Vichar Vibhag Chairman James Chittilappilly, K P C C Secretary Sunil Anthikad, മുൻ M L A T V Chandramohan, മുൻ ജില്ലാ U D F Chairman Joseph Chalissery തുടങ്ങിയവർ പങ്കെടുത്തു. ഡി സി സി അങ്കണത്തിലൊരുക്കിയ മഹാത്മാഗാന്ധിയുടെ ജീവിതത്തിലെ അപൂർവ നിമിഷങ്ങൾ ഒപ്പിയെടുത്ത ഫോട്ടോകളുടെയും ചിത്രങ്ങളുടെയും പ്രദർശനവും പുസ്തക പ്രദർശനവും ശ്രദ്ധേയമായി. T C V News, Thrissur.